ചിക്കൻ ഷവർമ നമുക്കൊക്കെ അറിയാം. ഷവർമ ബാസ്ക്കറ്റ് അറിയോ? ഇല്ലെങ്കിൽ പരിചയപ്പെടുത്തി തരാം. ഈസ്റ്റേൺ റമദാൻ വിഭവങ്ങളിൽ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഐറ്റം ചിക്കൻ ഷവർമ ബാസ്ക്കറ്റ്. അപ്പോൾ ഷിബിയാണ്. ഷിബി എവിടെ നിന്നാണ് നാട്ടിൽ?
എടപ്പാൾ.
എടപ്പാൾ. ഓക്കെ, എടപ്പാൾ എന്നുള്ള ഷിബിയാണ് നമുക്ക് ചിക്കൻ ഷവർമ ബാസ്ക്കറ്റ് പരിചയപ്പെടുത്തുന്നത്. തുടങ്ങിയാലോ ഷിബി?
ഓ, ഓക്കെ.
എന്തൊക്കെ ഐറ്റംസ് ആണ് ഇതിന് മെയിനായിട്ട് വേണ്ടത്?
മെയിനായിട്ട് ചിക്കനാണ്. പിന്നെ ഡോ, പിന്നെ ഇതിൽ ഞാൻ യൂസ് ചെയ്യുന്നത് കോൾസ്ലോ ആണ്.
ഡോ ഉണ്ടാക്കണം. ഓക്കെ,
ഇത്രയും ഐറ്റംസാണ് സിമ്പിളായിട്ടുള്ള നമുക്ക് ക്യാരറ്റും ക്യാബേജും മാത്രം.
ക്യാരറ്റും ക്യാബേജ് മാത്രമാണ്
നമുക്ക് കോൾസ്ലോ പൊതുവെ മേക്ക് ചെയ്യാറുള്ള ആ ഒരു രീതി സിമ്പിളായിട്ട് മേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്.
രീതിയിൽ തന്നെ. ഓക്കെ, തുടങ്ങിയാലോ എന്തൊക്കെയാണ്?
ആ, തുടങ്ങാം.
അപ്പോൾ ചിക്കൻ വേണം, ഡൗ, കോൾസ്ലോ. ഓക്കെ, അപ്പോൾ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്യണം അല്ലേ?
കോൾസ്ലോ ആ മാരിനേറ്റ് ചെയ്യണം.
എന്തൊക്കെയാണ് ഉപയോഗിക്കുക അപ്പോൾ?
ഈസ്റ്റേണിൻ്റെ ginger garlic paste, turmeric powder, ഇത് chilli powder, Kashmiri chilli powder, chicken masala,
Chicken masala. Okay,
ആവശ്യത്തിന് ഉപ്പ്.
ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയുണ്ട്, ഈസ്റ്റേണിൻ്റെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്, പിന്നെ കുറച്ച് കശ്മീരി ചില്ലിയും മഞ്ഞൾപ്പൊടിയും അല്ലേ?
അതെ,
ഇത് മാരിനേറ്റ് ചെയ്ത് ഒരുപാട് സമയം വെക്കുമോ?
നമുക്കൊരു 30 മിനിറ്റ്സ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ നമുക്ക് പിടിക്കും.
അപ്പോൾ ചിക്കൻ ഇനി മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം അല്ലേ?
നമുക്കൊന്ന് മാറ്റി വെക്കാം.
ഓക്കെ,
ഇത് ഇതിലോട്ടുള്ള ഡോ ആണ്. ഇത് മൈദയും ഉപ്പും മാത്രം ഇട്ടിട്ട് ജസ്റ്റ് ഇത്തിരി ഓയിലും കൂടെ നല്ലോണം നമ്മൾ പത്തിരിക്ക് കുഴച്ചെടുക്കുന്ന പോലെ തന്നെ കുഴച്ചെടുത്തതാണ് നമ്മളത്.
ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്?
ഇനി നമുക്കിത് ചെറിയ ബോളാക്കിയിട്ട് നമ്മൾ പരത്തിയെടുക്കണം. ഇത് ആദ്യം നമുക്ക് ചെറിയ ബോളാക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് പരത്താം. ഇത് ഇതിൻ്റെ മേലെ വെച്ചിട്ട് നമുക്കൊരു ബാസ്ക്കറ്റ് പോലെ ആക്കണം. നമുക്ക് ഗ്ലാസും യൂസ് ചെയ്യാം, സ്റ്റീലിൻ്റെ ഗ്ലാസ്.
ഇതിങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഇത് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുക ഈ ഒരു ഷേപ്പിൽ.
ആ അതെ, ഇനി നമ്മൾ അതെ ഇതേപോലെ തന്നെ ഇങ്ങനെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം നമ്മൾ.
ഓക്കെ,
അടുപ്പ് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുക്ക് ചെയ്തെടുക്കാം, പൊരിച്ചെടുക്കാം. നമ്മൾ ഈസ്റ്റേണിൻ്റെ കോക്കനട്ട് ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കാം.
ചിക്കൻ കുറച്ചെണ്ണ മതിയല്ലേ?
കുറച്ചെണ്ണ മതി. ഇത് നമുക്ക് ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കണ്ട, നമുക്ക് ഒരു ഷാലോ ഫ്രൈ അത്രയേ ഉള്ളൂ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് നോക്കാം.
അത് ആ ചൂടിൽ വിട്ടു വരുമായിരിക്കും അല്ലേ ഗ്ലാസ്സിന്?
ആ ചൂടിലിത് വിട്ട് വരും. എണ്ണ അതിനുള്ളിലൊക്കെ ഇതിപ്പോൾ നമുക്കിത് വിട്ട് വന്നിട്ടുണ്ട്.
വിട്ടു വന്നു. ഓക്കെ, ഇനി ഇത് ഉള്ളൊക്കെ വേവിക്കണം അല്ലേ?
ഇനി നമുക്കിതിൻ്റെ ഉള്ളും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം.
അത് സോഫ്റ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുക അതോ ക്രിസ്പി ആയിട്ടായിരിക്കും?
പുറം നല്ല ക്രിസ്പിയാവും, ഉള്ളു നല്ല സോഫ്റ്റാവും.
സോഫ്റ്റ് ആയിരിക്കും അല്ലേ?
ചിക്കനായി വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ ചിക്കൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്, ബാസ്ക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അതൊരു ബാസ്ക്കറ്റ് ഷവർമയാക്കിയിട്ട് മാറ്റണം അല്ലേ?
അതെ അതെ, ഇനി നമുക്ക് സെറ്റ് ചെയ്യാം. ടൊമാറ്റോ സോസാണ് ഫസ്റ്റ് യൂസ് ചെയ്യുന്നത്. അടുത്തത് നമുക്ക് കോൾസ്ലോ യൂസ് ചെയ്യാം.
കോൾസ്ലോയും പിന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ വരുമ്പോൾ എല്ലാവർക്കും എന്തായാലും കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് നല്ല ഇഷ്ടമാവും തോന്നുന്നു.
അതെ, അത് പച്ചക്കറി കഴിക്കാത്ത മക്കൾക്കൊക്കെ ഒന്നും കൂടെ ഇതാവും.
എനിക്ക് തോന്നുന്നു ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷെ കഴിക്കാനായിരിക്കും ബുദ്ധിമുട്ടെന്ന് തോന്നുന്നല്ലേ?
കഴിക്കാനാകും കുറച്ച് ബുദ്ധിമുട്ട്, കാരണം നമ്മൾ ഇവിടുന്ന് തുടങ്ങണമെന്ന് നമുക്കൊരു പിടുത്തം ഉണ്ടാവില്ല.
ഇത് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ ഷവർമ ബാസ്ക്കറ്റ് റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട്, നല്ലൊരു ബാസ്ക്കറ്റ് തന്നെയാണല്ലേ. അതിൻ്റെ ഉള്ളിൽ വെജിറ്റബിൾസും ഉണ്ട്, കുട്ടികൾക്കും കഴിക്കാം.
അതെ, അത്യാവശ്യം നല്ല ഫില്ലിംഗ് ആയിട്ട് തന്നെ.
യെസ്, ഓക്കെ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ചിക്കൻ ഷവർമ ബാസ്ക്കറ്റ്. ഇത് ഷിബിക്ക് ഈസ്റ്റേൻ്റെ വക ഒരു ഗിഫ്റ്റ് ഹാമ്പറാണ്.
Thank you.
ഇത് ഗൾഫ് ഫോക്കസിൻ്റെ വക ഒരു ചെറിയ ഗിഫ്റ്റ്.
Oh, thank you.